Hi guys, welcome back to my channel. ഇന്നൊരു കിടിലൻ ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്, നാടൻ സ്റ്റൈൽ ബീഫ് കറി. അതിനുവേണ്ടി കാശ്മീരി ചില്ലി, മല്ലി, സവാള, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി, അതിനുവേണ്ടിയുള്ള ബീഫ്. ആദ്യം നമുക്ക് ബീഫ് കഴുകിയെടുക്കാം നന്നായി. ഞാനിവിടെ കല്ലുപ്പും സിർക്കയിട്ടാണ് ബീഫ് കഴുകാറ്. എന്നാൽ നമുക്ക് ഒരു സ്മെല്ലും ഇല്ലാണ്ട് നല്ല പോലെ കഴുകിയെടുക്കാൻ പറ്റും. എന്നാൽ നമുക്ക് കലാപരിപാടി തുടങ്ങിയാലോ? കാശ്മീരി മുളക് നന്നായി വറുത്തെടുക്കാം, ഒപ്പം മല്ലിയും വറുത്തെടുക്കാം. ഇത് നമ്മൾ നാടൻ സ്റ്റൈലായതുകൊണ്ട് അടുപ്പിലാണ് വെക്കുന്നത്. പഴമയ്ക്കെന്നും സ്വാദ് കൂടുതലാണല്ലോ. നമുക്ക് തുടങ്ങിയാലോ? ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ പട്ടയും ഗ്രാമ്പുവും ഏലക്കയും യോജിപ്പിക്കുക. നന്നായി സവാള വഴറ്റാൻ വേണ്ടി കല്ലുപ്പിട്ട് കൊടുക്കാം. കൂടെ തന്നെ പെരുംജീരകം, ഉലുവയും കറിവേപ്പിലയും ഇട്ട് കൊടുത്താൽ നല്ലൊരു സ്മെല്ലായിരിക്കും. എന്നിട്ട് നമുക്ക് വറുത്ത് വെച്ച കാശ്മീരി മുളക് അരച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇതുപോലെ. വെളുത്തുള്ളി ഞാൻ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, ചതച്ച് വെച്ചിട്ടുമുണ്ട്. ചതച്ചെടുത്തത് മുളകിൻ്റെ കൂടെ ചേർക്കാനാണ്. അതും കൂടി ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കുക. കൂടെ മഞ്ഞൾപ്പൊടിയും തക്കാളിയും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. തക്കാളി നന്നായി ഉടഞ്ഞതിന് ശേഷം ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിങ്ങിലാണ് കാര്യം. മിക്സിങ് നല്ല പോലെ ചെയ്തിട്ട് അതിലോട്ട് വെള്ളവും ഒഴിച്ച് നമുക്ക് മൂടി വെക്കാം. അടുപ്പിൽ വെക്കുന്നത് കൊണ്ട് തന്നെ വെള്ളവും കൂടുതലാണ്, സമയവും കൂടുതലാണ്. ഇറച്ചി നന്നായി തിളച്ച് വരുന്നുണ്ട്, വേവുന്നുമുണ്ട്. ആ സമയത്ത് നമുക്ക് ബാക്കിയുള്ള ജോലികൾ തീർക്കാം. ഞാൻ സൈഡിലെ കൂടി സാലഡിനുള്ള കട്ടിങ്സ് തയ്യാറാക്കുകയാണ്. എന്നാൽ സമയം കൂടുതലായതുകൊണ്ട് നമുക്ക് ആ പണിയും പെട്ടെന്ന് തീർക്കാം. അതിനിടയിൽ ഞാൻ അരി കഴുകി ചോറ്, നെയ്ച്ചോറിന് വേണ്ടിയുള്ള അരിയും ഇട്ട് കൊടുത്തു കുക്കറിൽ. ഇനി ഇറച്ചി മുക്കാലോളം വെന്ത് വരുമ്പോൾ നമുക്ക് മുളകിട്ട് കൊടുക്കാം. മുളകിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ദാ ഇതുപോലെ. ഒപ്പം ഗരം മസാലയും ചതച്ച് വെച്ച വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. പകുതി ചെറുനാരങ്ങയും ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇറച്ചി ചെക്ക് ചെയ്ത് നോക്കാം. ഇറച്ചിക്കറി ആവുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങിന് കുറച്ച് വേവേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് പത്ത് മിനിറ്റ് മുമ്പ് ഉരുളക്കിഴങ്ങും ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഉരുളക്കിഴങ്ങും വെന്തതിന് ശേഷം മല്ലിയിലയിട്ട് നമുക്ക് ബീഫ് കറി സേവ് ചെയ്യാം. കണ്ടില്ലേ, അടിപൊളി ബീഫ് കറി റെഡി. നന്നായി വറ്റിച്ചതിന് ശേഷം കണ്ടാൽ തന്നെ വായിൽ വെള്ളം കപ്പലോടും പോലെ ടേസ്റ്റാണ്. ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ കോംബോ ആയി നെയ്ച്ചോറും സാലഡും കൂട്ടി കഴിക്കാം. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Stay tune guys.